Hi all, welcome to Blasters Arena. Kerala Blasters കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയിൻ എഫ്സിയെ പരാജയപ്പെടുത്തിയിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു Kerala Blasters വിജയം നേടിയിരുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് ക്ലബിനെ കാത്തിരിക്കുന്നത്. കരുത്തരായ മോഹൻ ബഗാനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിലെ എതിരാളികൾ. വരുന്ന 15-ാം തീയതി കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിനുള്ള സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ വരുന്ന മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. ഏതായാലും ആ മത്സരത്തിൽ ആരാധകരുടെ പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ Adrian Luna. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലേക്ക് അദ്ദേഹം എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്നാണ് Adrian Luna പുതിയ ആ ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരാധകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവായി സ്റ്റേഡിയത്തിലേക്ക് വരണം എന്നുള്ളതാണ്. ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. ഞങ്ങളുടെ 12-ാമൻ നിങ്ങളാണ്. ഞങ്ങൾ താരങ്ങളെ സംബന്ധിച്ചിടത്തോളവും ക്ലബിനെ സംബന്ധിച്ചിടത്തോളവും നിങ്ങൾ വളരെ പ്രധാനപ്പെട്ടവരാണ്. ഈ സ്റ്റേറ്റിനും നിങ്ങൾ പ്രധാനപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് നിങ്ങളെ അവിടെ ആവശ്യമുണ്ട്. ഇത്തരം നിമിഷങ്ങളിലാണ് നമ്മൾ ഒരു കുടുംബം പോലെ ഒരുമിച്ച് നിൽക്കേണ്ടത്. ഈ സാഹചര്യം നമുക്ക് മാറ്റിമറിക്കേണ്ടതുണ്ട്. ഞാനിവിടെ എത്തിയത് മുതൽ നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹത്തിന് നന്ദി. കലൂരിൽ വെച്ചുകൊണ്ട് നമുക്ക് കാണാം. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ Adrian Luna ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത് രണ്ടാം തവണയാണ് ഈ സീസണിൽ മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. കൊൽക്കത്തയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ 2-നെതിരെ 3 ഗോളുകൾക്ക് Kerala Blasters പരാജയപ്പെട്ടിരുന്നു. പക്ഷെ ആ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയത് Kerala Blasters തന്നെയായിരുന്നു. നിർഭാഗ്യവശാലാണ് അന്ന് ആ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. ഏതായാലും മോഹൻ ബഗാനെ അടുത്ത മത്സരത്തിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് നൽകുന്ന കോൺഫിഡൻസ് വളരെയധികം വലുതായിരിക്കും. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.